ക്രൂശിന്മേൽ ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ പ്രാണനാഥൻ എൻ പേർക്കാ ക്രൂശിന്മേൽ ക്രൂശിന്മേൽ.
അമ്മേ അമ്മേ എന്നു വിളിച്ചു നിൻ സവിധത്തിൽ ഓടിക്കൂടും ഈ ഏഴകളെ തള്ളിടല്ലേ. ലോകരിലേവൻ മറിയാമേ പോൽ താഴ്ന്നിട്ടുണ്ട്, ആവളൊടു തുല്യം ഉന്നത പദവിയും ആരാർജിച്ചു. ഭാഗ്യവതി ശുദ്ധിവതിയുമായ ദൈവമാതാവിന്റെ മധ്യസ്ഥയിൽ അഭയപ്പെട്ട് കോടാനുകോടി ദൈവമക്കൾ തങ്ങളുടെ ഹൃദയ ശുദ്ധീകരണത്തിനും അനുതാപമുള്ളൊരു ഹൃദയത്തോടെ ഒരുങ്ങി പ്രാർത്ഥനകളും അപേക്ഷകളും സമർപ്പിക്കുന്ന അനുഗ്രഹീതമായ മുഹൂർത്തങ്ങളിലൂടെയാണ് പരിശുദ്ധ സഭ കടന്നു പോകുന്നത്. വാങ്ങിപ്പ് പെരുന്നാൾ ക്രൈസ്തവന്റെ മാത്രമല്ല, സകലരുടെയും മാതൃവിചാരങ്ങളെ ഒന്ന് ശുദ്ധീകരിക്കാനുള്ള അനുഗ്രഹിക്കപ്പെട്ട നാഴികയാണ്. നമ്മുടെ അമ്മ വിചാരങ്ങളുടെ പരിപാവനതയും പവിത്രതയും ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ, അവരെ കൂടുതൽ സ്നേഹിക്കാൻ, അവരുടെ സ്നേഹമുഖാന്തിരമായി ദൈവത്തിന്റെ അനന്തമായ അസ്തിത്വത്തെ മനസ്സിലാക്കാൻ നമ്മെ ശക്തമാക്കുന്നതാണ് വാങ്ങിപ്പ് പെരുന്നാളിൻ്റെ അനുഗ്രഹീതമായ കാതലായ ചിന്ത. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാ മേഘ മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ.
ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ ദിനത്തിന്റെ അനുസ്മരണമാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിന് വേണ്ടി തങ്ങളുടെ ജീവൻ ഹോമിച്ച സകല ദേശഭക്തരെയും നേതാക്കന്മാരെയും മാർഗദർശികളെയും അനുസ്മരിക്കുന്ന അനുഗ്രഹീത മുഹൂർത്തം കൂടിയാണ്. അതോടൊപ്പം തന്നെ പൂർവികർ നമുക്ക് നേടിത്തന്ന ആ മഹത്തായ സ്വാതന്ത്ര്യം എന്ന യാഥാർത്ഥ്യത്തെ സങ്കല്പങ്ങളിൽ നിന്ന് വേർപെടുത്തി നമ്മുടെ ഹൃദയത്തിൻ്റെ സ്വന്തമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കുന്നതാണ് ഈ അനുഗ്രഹീതമായ ദിനത്തിന്റെ ആചരണത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ ആഘോഷിക്കുന്ന അനുഗ്രഹീതമായ വേളയാണ്. ഭാഗ്യവതിയായ അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് നോമ്പോടും ഉപവാസത്തോടും വ്രതാനുഷ്ഠാനങ്ങളോടും കൂടെ പരിശുദ്ധ സഭ തങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി സമർപ്പിച്ച് ഒരുങ്ങി ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധിയുടെ പുണ്യദിനങ്ങളായി നമുക്ക് ഈ അനുഗ്രഹീതമായ പെരുന്നാളിനെ കാണാനായിട്ട് സാധിക്കണം. പരിശുദ്ധ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ അഞ്ച് കാനൂനികമായ നോമ്പുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നോമ്പാണ് ശൂനോയോ നോമ്പ്. മാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ സഭ ആചരിക്കുന്ന അനുഗ്രഹീതമായ നോമ്പുകാലം. ശൂനോയോ എന്ന വാക്കിന്റെ അർത്ഥം വാങ്ങിപ്പ് എന്നാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോവുക എന്നാണ് യഥാർത്ഥത്തിൽ വാങ്ങിപ്പ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ശൂനോയോ എന്ന സുറിയാനി പദത്തിന്റെ റൂട്ട് വേർഡ് എന്ന് പറയുന്നത്, മൂലപദം എന്ന് പറയുന്നത് ശാനി എന്ന ശാനി എന്ന പദത്തിന്റെ അർത്ഥം വാങ്ങിപ്പോയി എന്നാണ്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ ഈ പദം അവിടെ വിശുദ്ധ മത്തായി ശ്ലീഹ ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാൻ കാരാഗൃഹത്തിലാക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ യേശുതമ്പുരാൻ അവിടെ നിന്ന് വാങ്ങിപ്പോയി എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നു. ഈ ശാനി എന്നുള്ള പദമാണ് നാം അവിടെ കാണുക.
അതിൻ്റെ അർത്ഥം മരിച്ചുപോയി എന്നല്ല, നിദ്ര പ്രാപിച്ചു എന്നല്ല, ആ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കർത്താവായ യേശുക്രിസ്തു മാറിപ്പോയി എന്ന, ജീവനോടെ മാറിപ്പോയി എന്ന് കൂടിയാണ് അർത്ഥമാക്കുക. അതുകൊണ്ട് വാങ്ങിപ്പ് എന്ന പദം സജീവമായ ഒരു പരിവർത്തനത്തെ ആണ് അക്ഷരാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. വാങ്ങിപ്പെന്ന പദം കൊണ്ടൊരിക്കലും സ്വർഗാരോഹണമെന്ന് അർത്ഥമാക്കേണ്ടതില്ല. അങ്ങനെ ഒരു അർത്ഥതലം ആ പദം വിഭാവനം ചെയ്യുന്നില്ല. കാരണം കർത്താവായ യേശുക്രിസ്തു മാത്രമേ യഥാർത്ഥത്തിൽ സ്വർഗാരോഹണം ചെയ്തതായി പരിശുദ്ധ സഭ ഊന്നി പറയുന്നത്. സൂലോക്കോ പെരുന്നാൾ എന്ന് നാം പറയുമ്പോൾ കയറി പോവുക എന്നാണ് അർത്ഥമാക്കുക, അല്ലെങ്കിൽ ആരോഹണം ചെയ്യുക എന്നാണ് അർത്ഥമാക്കുക. അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കയറിപ്പോകലാണ്, ആരോഹണം ചെയ്യലാണ് സൂലോക്കോ പെരുന്നാൾ എന്നുള്ളത് കൊണ്ട് പരിശുദ്ധ സഭ അർത്ഥമാക്കുക. അതുകൊണ്ട് സ്വർഗാരോഹണ പെരുന്നാൾ എന്നുള്ളതിനേക്കാൾ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ എന്ന് പറയുന്നതാണ് ഉചിതമെന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. എ ഡി എഴുപത്തി അഞ്ചാം ആണ്ടിൽ തൻ്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ ആയിരിക്കാം ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവ് ഈ ലോകത്ത് നിന്ന് കടന്നുപോയതെന്നാണ് പിതാക്കന്മാർ മനസ്സിലാക്കുന്നത്. എഫേസോസിൽ വെച്ചാണ് മാതാവ് നിര്യാതയായതെന്നാണ് പാരമ്പര്യമായി വിശ്വസിക്കപ്പെട്ടു പോരുന്നത്. എന്നാൽ മാതാവിൻ്റെ അന്ത്യദിനങ്ങൾ ഗെത്സെമന തോട്ടത്തിലാണ് ചെലവഴിച്ചിരുന്നതെന്നുകൂടി നാം കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അനേകം പരാമർശങ്ങൾ നമുക്ക് സഭയുടെ ചരിത്രത്തിലും പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിലൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കർത്താവ് ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന ക്രൂശീകരണ വേളയിൽ ഭാഗ്യവതിയായ അമ്മയെ ഭരമേൽപ്പിച്ചിരുന്ന വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മാതാവിൻ്റെ കബറടക്ക ശുശ്രൂഷ നടത്തിയതെന്നാണ് പ്രബലമായ പാരമ്പര്യ വിശ്വാസം. അത് എഫേസോസ് സഭയാണ് ഒന്നു ചേർന്ന് ഭയഭക്ത്യാദരങ്ങളോടെ നിർവഹിച്ചത് എന്നുകൂടി നമുക്ക് ചേർത്ത് വായിക്കാം. എന്നാൽ പരിശുദ്ധാത്മാവ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്ന ശിഷ്യന്മാരെ കൂട്ടിവരുത്തുകയും അതേസമയം ആ കാലത്തിന് മുമ്പേ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ രക്തസാക്ഷികളെയും അപ്പോസ്തോലന്മാരെയും പരിശുദ്ധാത്മാവ് അവിടെ അന്തരീക്ഷത്തിലൂടെ കൊണ്ടുവന്നു എന്നുകൂടി പിതാക്കന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്.
അവരുടെ സാന്നിധ്യത്തിലാണ് ഈ ശുശ്രൂഷകളൊക്കെ ക്രമീകരിക്കപ്പെടുന്നത്. എന്നാൽ ഭാരതത്തിൽ സുവിശേഷ പ്രചരണം നടത്തിയിരുന്ന ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമാസ് ലീഹ വൈകിയാണ് എത്തിച്ചേർന്നതെന്നും മാർഗമധ്യേ അന്തരീക്ഷത്തിൽ വെച്ച് ഭാഗ്യവതിയായ അമ്മയെ സ്വർഗീയ സേനകൾ ആവാഹിച്ച് കൊണ്ടുപോകുന്നത് തോമാസ് ലീഹ കണ്ടു എന്നും അമ്മയിൽ നിന്ന് അമ്മയുടെ സൂനോറോ തോമാസ് ലീഹായ്ക്ക് ലഭിച്ചു എന്നും പാരമ്പര്യമായി വിശ്വസിക്കപ്പെട്ടു പോരുന്നുണ്ട്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ അമ്മ സംസാരിക്കുന്നതായി കാണുന്ന സന്ദർഭങ്ങൾ വളരെ കുറവാണ്, വാക്കുകളും കുറവാണ്. എന്നാൽ ഭാഗ്യവതിയായ അമ്മ സംസാരിക്കുന്ന വേളകളൊക്കെ വിശുദ്ധ വേദപുസ്തകത്തിന്റെ ചരിത്രത്തിലും സന്ദർഭങ്ങളിലും വളരെ അധികം പ്രാധാന്യവും പ്രസക്തവുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എ ഡി മുന്നൂറ്റി ആറ് മുതൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് വരെ ജീവിച്ചിരുന്ന വിശുദ്ധ അപ്രേമിന്റെ എഴുത്തുകളിൽ മാതാവിനെ കുറിച്ച് ധാരാളമായി നാം വായിക്കുന്നുണ്ട്. സഭയുടെ പിതാക്കന്മാരായ വിശുദ്ധ ഇഗ്നാത്തിയോസ്, എപ്പിഫാനോസ് തുടങ്ങിയ പിതാക്കന്മാർ അലക്സാന്ദ്രിയയിലെ വിശുദ്ധ കൂറിലോസ് എന്ന പിതാവിനോട് ഒരുമിച്ച് മറ്റനേകം പിതാക്കന്മാരുടെ എഴുത്തുകളോട് ചേർത്ത് ഭാഗ്യവതിയായ അമ്മയുടെ വൈശിഷ്ട്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സുറിയാനി സഭയ്ക്ക് സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സഭാപിതാവായ മൂശെ ബെർസ്കിപ്പോയുടെ എഴുത്തുകളിൽ ഭാഗ്യവതിയായ അമ്മയെക്കുറിച്ച് വളരെ വ്യക്തമായ പരാമർശങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. പിതാക്കന്മാർ എങ്ങനെയാണ് ഭാഗ്യവതിയായ അമ്മയെ വിശുദ്ധയായി കണ്ടിരുന്നതെന്ന് ഈ പിതാക്കന്മാരുടെ ദർശനങ്ങളിൽ നിന്നും എഴുത്തുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനഭാഗം പരിശോധിക്കുമ്പോൾ യഹോവയായ ദൈവം സീനായ് മലയിൽ ഇറങ്ങി ആവസിക്കുന്ന സമയം സീനായ് പർവ്വതം ഇളകുകയും അവിടെ നിന്ന് പുക വമിക്കുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ജഡപ്രകാരം ലോകത്തിന്റെ നാഥനായ കർത്താവിനെ തൻ്റെ ഉദരത്തിൽ വഹിക്കാൻ സാധിച്ച ഭാഗ്യവതിയായ അമ്മ എത്ര സൗഭാഗ്യവതിയാണ്, എത്ര അനുഗ്രഹിക്കപ്പെട്ടവളാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭാഗ്യവതിയായ അമ്മ സ്വർഗീയ സൈന്യങ്ങളെക്കാളും സ്വർഗീയ രഥത്തെക്കാളും വലിയവളായതിനാൽ അവളെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുക. മഹാപ്രധാനാചാര്യനായ ദൈവം ഭാഗ്യവതിയായ അമ്മയുടെ ഉദരത്തിൽ വന്ന് വസിച്ച് അവളുടെ ഗർഭപാത്രത്തെ ശുദ്ധീകരിക്കുകയും തൻ്റെ വാസസ്ഥലമാക്കി അതിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തതിനാലാണ് ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ കന്യക മർത്തമറിയാം അമ്മ തലമുറ തലമുറയായി വാഴ്ത്തപ്പെട്ടവളായി മാറുന്നത്. ശുദ്ധിമതിയായ അമ്മ മഹാജ്ഞാനിയായ ശലോമോനേക്കാളും യോഹന്നാനേക്കാളും ഭാഗ്യവതിയായതിനാൽ സകല തലമുറകളും അവളെ സൗഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നു. ഇത് കേവലം ഒരു വിശേഷണ പദമല്ല, മാതാവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടു വരുന്ന വിശ്വാസ പൈതൃകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു യാഥാർത്ഥ്യമാണ്. മിലാനിലെ സെന്റ് അംബ്രോസ് എന്ന് പറയുന്ന വിശുദ്ധനെ കുറിച്ച് നാം ധാരാളമായി വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ദൈവമാതാവ് എന്നുള്ള പദം അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നുണ്ട്. തെയോടോക്കോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ പരിഭാഷ തൻ്റെ കൃതികളിൽ വളരെ വ്യക്തമായി നിഴലിട്ടുകൊണ്ടാണ് മിലാനിലെ അംബ്രോസ് തൻ്റെ രചനകൾ നിർവഹിച്ചിരുന്നത്. അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, in Saint Mary we find a perfect role model for our own life, showing what to imitate, what to improve and what to hold fast. എത്ര അർത്ഥപൂർണമായിരിക്കുന്നു. ഭാഗ്യവതിയായ കന്യമറിയാമിന്റെ ജീവിതത്തിലാണ് നമ്മുടെ ജീവിതത്തിന്റെ യഥാർത്ഥമായ മാതൃക എന്താണെന്ന്, അനുകരണീയമായ മാതൃക എന്താണെന്ന് നാം മനസ്സിലാക്കുന്നത്. നമ്മുടെ ജീവിതം എങ്ങനെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്ന്, അഭിവൃദ്ധിപ്പെടുത്തേണ്ടതെന്ന് നാം മനസ്സിലാക്കുന്നത് മാതാവിന്റെ ജീവിതം കണ്ടുകൊണ്ടായിരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ജീവിതത്തിൽ എന്തെല്ലാം മൂല്യങ്ങളെ നാം മുറുകെ പിടിക്കേണ്ടതായിട്ടുണ്ട്. അതും ഭാഗ്യവതിയായ മാതാവിന്റെ ജീവിതത്തിൽ നിന്ന് നാം സ്വാംശീകരിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ മാതാവിന്റെ ജീവിതത്തെ ഒരു വലിയ അത്ഭുതമായിട്ടാണ് പിതാക്കന്മാർ കണ്ടിരുന്നത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ കാനാവിലെ കല്യാണ വീടിനെ കുറിച്ചാണ് നാം വായിക്കുക. അവിടെ ഭാഗ്യവതിയായ അമ്മയുടെ ഇടപെടൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സംഭവങ്ങളിൽ ഒത്തിരി വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആത്യന്തികമായി മാതാവ് ചൂണ്ടിക്കാണിക്കുന്നത് ക്രിസ്തുവിനെയാണ്.
Do whatever he tells you. അവൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ചെയ്യുവിനെന്നാണ് ഭാഗ്യവതിയായ അമ്മ കാനാവിലെ കല്യാണ വീട്ടിൽ പരിചാരകരോട് പറയുന്നത്. അതിൻ്റെ അർത്ഥം, ലോകത്തോട് ഭാഗ്യവതിയായ അമ്മ പറയുന്നത് do whatever he tells you. കർത്താവ് നിങ്ങളോട് പറയുന്നത് എന്താണോ അത് നിങ്ങൾ ചെയ്യുവിൻ. താൻ പറയുന്നതല്ല, കർത്താവ് പറയുന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവൻ ലോകത്തിന്റെ പരാക്രമി, സർവശക്തൻ, സമാധാനത്തിന്റെ പ്രഭു, അത്ഭുതങ്ങളുടെ ഉടയവനാണ്. അവൻ പറയുന്നത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതം ധന്യമായി തീരുമെന്നാണ് അമ്മയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്ദേശം. ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ ആഘോഷിക്കുന്ന അനുഗ്രഹീത വേളയിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ധന്യസ്മരണയിൽ നിന്നുകൊണ്ട് കർത്താവിലുള്ള സ്വാതന്ത്ര്യത്തെ, സമാധാനത്തെ, സഹിഷ്ണുതയെ ഏറ്റെടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ സാക്ഷ്യം അനുഗ്രഹിക്കപ്പെടുന്നത്. മാതാവിലേക്ക് നോക്കുമ്പോൾ മാതാവ് വിരൽ ചൂണ്ടുന്നത് കർത്താവിലേക്കാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണ് അമ്മയുടെ ജീവിതത്തിന്റെ സന്ദേശം നമുക്ക് നൽകുന്നത്. ആ ശ്രേഷ്ഠവതിയായ അമ്മയുടെ മധ്യസ്ഥ നമുക്ക് അഭയപ്പെടാം. അമ്മയുടെ മധ്യസ്ഥ മുഖാന്തിരമായി ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായിരിക്കുന്ന പ്രാർത്ഥന, ആരാധന, വിശ്വാസം, ഭക്തി, സമർപ്പണം, സഹിഷ്ണുത എല്ലാം അനുഗ്രഹകരമായിരിക്കാൻ, അതിൻ്റെ ആകെത്തുകയായി നമ്മുടെ ജീവിതങ്ങളെ ചിട്ടപ്പെടുത്താൻ പരമകാരുണ്യവാനായ ദൈവം അമ്മയുടെ ജീവിതത്തെ മുൻനിർത്തി നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് വിനയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാങ്ങിപ്പ് പെരുന്നാളിൻ്റെ സർവ ഐശ്വര്യങ്ങളും മംഗളങ്ങളും പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ചെയ്യും തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക ഗബ്രിയേൽ മറിയാമിന്നരികെ ചെന്നെത്തി ചൊന്നാൻ ശ്ലോമോ നിന്നോട് കൂടുണ്ടുടയോ നിന്നിൽ നിന്നുദയം ചെയ്തിടുമീ ലോകം രക്ഷിപ്പാൻ തന്നെ.
പരിശുദ്ധ സാക്ഷാൽ പാറയതാം ദൈവസുതൻ നിന്നിലുദിച്ചാൻ പൗലോസിൻ വചനം പോൽ നദിയെ മരുവിലൊഴുക്കിയൊരാ പാറയഹോ പാവനയ നിൻ സാദൃശ്യത്തെ വിശദം വർണ്ണിച്ച.
ചെയ്യും തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക ഗബ്രിയേൽ.